സമയക്രമം പാലിക്കുന്ന അന്താരാഷ്ട്ര വിമാന കമ്പനികളിൽ സൗദി എയർലൈൻസിന് ഒന്നാം സ്ഥാനമെന്ന് റിപ്പോർട്ട്. ജൂൺ മാസത്തിൽ നടത്തിയ സർവീസുകളിലാണ് സൗദി എയർലൈൻസ് ഒന്നാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ വർഷം മുതൽ ലോകത്തിലെ മികച്ച 10 വിമാന കമ്പനികളുടെ പട്ടികയിലാണ് സൗദി എയർലൈൻസിന്റെ സ്ഥാനം.
അന്താരാഷ്ട്ര വിമാന കമ്പനികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന സിറിയം കമ്പനിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ജൂൺ മാസത്തിൽ പരമാവധി കൃത്യത പാലിച്ചുകൊണ്ട് അന്താരാഷ്ട്ര സർവീസുകൾ നടത്തിയ വിമാന കമ്പനികളിൽ സൗദിയ എയർലൈൻസ് ഒന്നാം സ്ഥാനത്താണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിമാനം പുറപ്പെടുന്ന സമയത്തിലും എത്തിച്ചേരുന്ന സമയത്തിലും സൗദിയ എയർലൈൻസ് 88%-ലധികം കൃത്യത പാലിച്ചു. സമയക്രമം പാലിക്കുന്നതിൽ മറ്റു വിമാന കമ്പനികളെല്ലാം സൗദി എയർലൈൻസിന് പിറകിലാണ്. നാല് ഭൂഖണ്ഡങ്ങളിലെ 100-ലധികം വിമാനത്താവളങ്ങളിലേക്ക് 16,000-ത്തിലധികം സർവീസുകളാണ് സൗദിയ എയർലൈൻസ് ജൂൺ മാസത്തിൽ നടത്തിയത്. വിമാന സമയക്രമം കൃത്യമായി പാലിക്കാൻ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അതിന്റെ പ്രതിഫലനമാണ് ലോകത്ത് തന്നെ സൗദിയ ഒന്നാം സ്ഥാനത്തെത്താൻ കാരണമെന്നും Saudi group general manager engineer Ibrahim Al Omar പറഞ്ഞു. കാലാവസ്ഥാ സാഹചര്യങ്ങൾ, ഉയർന്ന താപനില, സാങ്കേതിക തകരാറുകൾ, വിമാനത്താവളങ്ങളുടെ പ്രവർത്തന സാഹചര്യങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളിൽ നിരന്തരം കൃത്യമായ നിരീക്ഷണം നടത്തുന്നതിനാലാണ് ഈ നേട്ടം കൈവരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം മുതൽ വിമാന സമയക്രമങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ മികച്ച 10 എയർലൈനുകളുടെ പട്ടികയിലാണ് സൗദി എയർലൈൻസിന്റെ സ്ഥാനം. Gafoor Kondotty, media one, Jeddah.